Sanju Techy and Nick Vlogs മലയാളത്തിലെ അത്യാവശ്യം പ്രമുഖനായിട്ടുള്ള രണ്ട് വ്ളോഗർമാർ. രണ്ടുപേരുടെയും വീഡിയോസ് അത്യാവശ്യം ഞാൻ കാണുന്നതാണ്. പ്രത്യേകിച്ച് നിക്കിൻ്റെ വീഡിയോ ഒന്നും വിടാതെ എല്ലാം കാണുന്നൊരു സബ്സ്ക്രൈബർ കൂടിയാണ്. നിങ്ങൾ രണ്ടുപേരും പല പ്രൊമോഷൻസും ചെയ്തിട്ടുണ്ട്. അതെല്ലാം പ്രൊമോഷൻ ആണ് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് നിങ്ങൾ ചെയ്തത്. പക്ഷെ നിങ്ങൾ ലാസ്റ്റ് ചെയ്ത ഒരു പ്രൊമോഷൻ, ജ്യോത്സ്യ സംബന്ധമായ ഒരു പ്രൊമോഷൻ, പല്ലവി ഗാരു ആസ്ട്രോ ടോക്ക്, നിങ്ങൾ രണ്ടുപേരും ഈ ഒരു പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു പ്രൊമോഷനെ പറ്റിയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടിട്ട് എന്നെ വിമർശിക്കാൻ വാ. ഞാൻ ഇതൊരു കണ്ടന്റ് ആക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, എല്ലാ പ്രൊമോഷൻ പോലല്ല ഇവർ ഈ ഒരു പ്രൊമോഷൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഫസ്റ്റ് റീസൺ, ഇവർ ഇവരുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഈ ഒരു പ്രൊമോഷൻ ചെയ്തിരിക്കുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതും ഫിനാൻഷ്യൽ ഇഷ്യൂസാണ്, വീട് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസാണ്. അപ്പോൾ ഇവരുടെ അമ്മമാർ വന്ന് ഒരു ജ്യോത്സ്യനെ പോയി കാണാൻ പറയുകയാണ്. രണ്ടുപേരുടെടുത്തും ഈ സെയിം സ്റ്റോറി തന്നെയാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. സഞ്ജു ടെക്കി പോയിട്ട് ആസ്ട്രോ ടോക്ക് എന്ന് പറയുന്ന ഒരു ആപ്പിനകത്തൂടെ പല്ലവി ഗാരു എന്ന് പറയുന്ന ഒരവരെ പരിചയപ്പെടുന്നു. സെയിം സിനാരിയോ തന്നെ നിക്കിൻ്റെ കാര്യത്തിലും ഇവരുമായിട്ട് ചാറ്റ് ചെയ്യുന്നു. ഇവർ ഇങ്ങോട്ട് ചോദിക്കുന്നു, ഫിനാൻഷ്യൽ ഇഷ്യൂ ആണോ, വീട് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ആണോ? രണ്ടുപേരടുത്തും സെയിം ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നത്. രണ്ടുപേർക്കും സെയിം പ്രോബ്ലമാണ് വരുന്നത്. പല്ലവി ഗാരു എന്ന് പറയുന്ന വ്യക്തി ഒരു രണ്ട് സൊല്യൂഷൻസ് കൊടുക്കുകയാണ് 9 ഡേയ്സ് കൊണ്ട് ചെയ്തു തീർക്കാനുള്ളത്. സോ അത് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ പ്രോബ്ലംസ് എല്ലാം സോൾവ് ചെയ്യുന്നു. ഇതാണ് സ്ക്രിപ്റ്റ്. ഇതാണ് സ്ക്രിപ്റ്റ്. ഇവർ ഇവരുടെ ജീവിതത്തിൽ നിന്ന് അടർത്തിയെടുത്ത ഒരു ഏടായിട്ടാണ് നമ്മളിലേക്ക് ഈ ഒരു പ്രൊമോഷൻ അടിച്ചേൽപ്പിക്കുന്നത്. ആദ്യം തന്നെ നിക്കിൻ്റെ ഒരു ലൈഫിലെ ഒരു ദുരന്തം പറയുന്നത് നമുക്ക് കേൾക്കാം.
6.
നമ്മൾ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് എന്തിനു വേണ്ടിയിട്ടാണ്? വീടിന് വേണ്ടിയിട്ട്.
ശരിക്കും പറഞ്ഞാൽ നല്ലൊരു സ്ട്രഗിൾ ആയിരുന്നു വീടിൻ്റെ കാര്യം. ഇപ്പോൾ ഈ വീടുണ്ടാക്കുന്നതിന് മമ്മി ഓർക്കുന്നുണ്ടോ?
വീട് വെക്കുന്നതിന്
വീട് വെക്കുന്നതിന് ഇപ്പം സ്ഥലം കിട്ടുന്നതിന് അഥവാ കിട്ടിയത് തന്നെ കുറേ ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ വീട് എല്ലാം പ്ലാൻ ചെയ്ത് വെച്ച് തന്നെ ബഡ്ജറ്റ് നമ്മളിൽ അത്രയും പൈസ തന്നെ ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ഇനി ഉള്ള പൈസയാണെങ്കിലോ കുദാഗവ, അതൊക്കെ ഒരു രീതിയിലൊക്കെ അങ്ങോട്ട് പോകുന്നു, ഒരാൾ പറ്റിച്ചിട്ട് പോകുന്നു, അങ്ങനെ ചെയ്യുന്നു.
എല്ലാത്തിനും ഒരു സമയമുണ്ട്.
നമ്മൾ ഒരു സ്ഥലം കണ്ടിട്ട് ഒരു അഡ്വാൻസ് ആയിട്ട് 90,000 റുപ്പീസ് കൊടുത്തിട്ട് പുള്ളിക്കാരൻ്റെ ഒരു വിവരമില്ല. ലൈഫിൽ നമ്മൾ എന്തൊക്കെ പ്ലാൻ ചെയ്താലും എന്തെങ്കിലുമൊക്കെ മുട്ട് വന്നുകൊണ്ടിരിക്കും. ഞാൻ ശരിക്കും തളർന്നു പോയി. പക്ഷെ അവിടെയും മമ്മി പുള്ളിക്കാരിയാണ്.
കേട്ടല്ലോ, നിക്കിൻ്റെ കാര്യങ്ങളാണ് നിക്ക് ഇപ്പോൾ പറഞ്ഞത്. ഇനി സഞ്ജുവിൻ്റെ ഒന്ന് കേട്ട് നോക്കിക്കോ.
നിങ്ങൾ പല ആൾക്കാരും എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ബ്രോ നിനക്ക് എന്തിനാ ലോൺ ഇല്ലാണ്ട് നമുക്ക് വീടൊക്കെ വെക്കാൻ പറ്റുന്നത്? ആക്ച്വലി ഗൈസ്, ലോൺ ഇല്ലാണ്ടാണ് എൻ്റെ പഴയ വീടും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചത്. പക്ഷേ ഈ വീടിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല, ഞാൻ അങ്ങനെ വെക്കാന്ന് പറഞ്ഞാണ് ഈ ബിൽഡിങ്ങിന്റെ പണിയും കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ പകുതി എത്തിയപ്പോഴാണ് മൊത്തത്തിൽ എല്ലാം തകിടം മറിഞ്ഞു. ഫിനാൻഷ്യലി ഞാൻ മൊത്തത്തിൽ ഡൗൺ ആയി. ഇപ്പൊ യൂട്യൂബിന്റെ കാര്യം പറയുവാണെങ്കിൽ യൂട്യൂബിൽ നമുക്ക് റവന്യൂ ചിലപ്പോൾ കൂടുതൽ കിട്ടും, ചിലപ്പോൾ കുറവ് കിട്ടും, ചിലപ്പോൾ കിട്ടാണ്ട് വരിയിരിക്കും. ഭയങ്കര അൺപ്രഡിക്റ്റബിൾ. പിന്നെ ഗൈസ് എന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാനിത് പാഷനായിട്ട് കാണും. അതേപോലെ തന്നെ എൻ്റെ ഒരു ഫുൾ ടൈം ജോബും കൂടെ, എനിക്ക് വേറെ ജോബും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ സെയിം ടൈം എനിക്ക് എൻ്റെ ഫാമിലിനെ കൂടെ എനിക്ക് നോക്കണം. അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് യൂട്യൂബിന്റെ റവന്യൂ ആണെങ്കിലും ഇടയ്ക്കൊക്കെ ഡൗൺ ആയി കഴിഞ്ഞപ്പോൾ നമുക്ക് എന്തായാലും ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പെർമനന്റ് ഇൻകം വേണമല്ലോ സൈഡിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു നമ്മുടെ ഈ കാണുന്ന ബിൽഡിംഗ് കാര്യങ്ങളൊക്കെ വെച്ചത്. അതാകുമ്പോൾ ഈ ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ, നമ്മൾ റെന്റിന് കൊടുത്താണെങ്കിൽ റെന്റ് ഔട്ട് ചെയ്താണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് പൈസ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ 8 റൂംസും കാര്യങ്ങളും ഞാനിവിടെ പണിതുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഗൈസ് മൊത്തത്തിൽ ഫിനാൻഷ്യലി ഞാൻ ഡൗൺ ആയിപ്പോയി. ഇടയ്ക്ക് വെച്ചിട്ട് എൻ്റെ ഓഫീസ് എടുത്തിട്ട് ഞാൻ ഓഫീസ് വിട്ട്, അതുപോലെ തന്നെ വീട് പണിയാണെങ്കിൽ അത് പകുതിക്ക് വെച്ച് നിന്ന്, എൻ്റെ മെന്റലി ആണെങ്കിൽ എനിക്ക് നമ്മൾ മൊത്തത്തിൽ അവിടുന്ന് ഇവിടുന്നൊക്കെ ഒരു തകർച്ച അല്ലെങ്കിൽ ഒരു പ്രശ്നമൊക്കെ വരുമ്പോൾ നമ്മൾ മെന്റലി അങ്ങ് ഡൗൺ ആയി പോകും. അവിടെയാണ് നമ്മുടെ കുഴപ്പം. അപ്പൊ നമുക്കൊന്നും പ്രോപ്പറായിട്ട് തിങ്ക് ചെയ്യാനൊന്നും പറ്റത്തില്ല. അങ്ങനെ ഭയങ്കര ഡിസ്റ്റർബിങ്, അതേപോലെ ഭയങ്കര സ്ട്രെസ്സായിരുന്നു ആ സമയത്ത്. മര്യാദ ഉറങ്ങാൻ പോലും പറ്റത്തില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ ഇരുന്നപ്പോഴാണ് നമ്മുടെ സാക്ഷാൽ മഹാലക്ഷ്മിയായ മമ്മി പറഞ്ഞത്.
സോ സഞ്ജുവിൻ്റെ ലൈഫിലുള്ള ഫിനാൻഷ്യൽ ഇഷ്യൂ, അതുപോലെ തന്നെ വീടിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെയാണ് സഞ്ജു ഇപ്പോൾ പറഞ്ഞത്. അത് നിങ്ങൾ കേട്ട്. അത് കഴിഞ്ഞ് അമ്മമാരുടെ കടന്നുവരവാണ്. നിക്കിൻ്റെ അമ്മ വന്ന് പറയുകയാണ് ആസ്ട്രോളജിയെ കാണാൻ വേണ്ടിയിട്ട്. അതൊന്ന് കണ്ടുപോയിക്കോ.
അപ്പോൾ മമ്മി പറഞ്ഞ്, എടാ എന്തായാലും ഇങ്ങനെയൊക്കെ ഒരു ആസ്ട്രോളജറിനെ കണ്ടിട്ട് നമ്മുടെ ഇഷ്യൂസ് എന്താ കാര്യങ്ങൾ നോക്ക്. പക്ഷേ ആ ടൈമിലൊക്കെ തന്നെ ഞാൻ ഭയങ്കര എന്താ പറയുക ഓവർ കോൺഫിഡൻ്റ് ആയിരുന്നു. അതായത് എങ്ങനെയാണ് ഈ ഒരു ആസ്ട്രോളജർ നമുക്ക് ഇങ്ങനത്തെ ഒരു സൊല്യൂഷൻ കിട്ടുന്നത്? നിവർത്തിയില്ലാത്ത സിറ്റുവേഷനിൽ നമ്മളെ എല്ലാ കച്ചിത്തുരുമ്പും പിടിക്കുമല്ലോ.
അതുപോലെ തന്നെ സഞ്ജുവിൻ്റെ അമ്മ വന്ന് പറയുകയാണ് ഒരു ജ്യോത്സ്യനെ കാണാൻ വേണ്ടിയിട്ട്.
എന്താ പറഞ്ഞത്?
ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ കാരണം പിന്നെ നല്ല ഇങ്ങനെ ഉയർച്ചയിൽ പോകുന്നു, കാഴ്ചക്കാർക്കൊന്നും തോന്നുകയില്ല. പക്ഷെ ഫുൾ ടൈം ഇവന്റെ കൂടെ അല്ല വീട്ടിൽ നിൽക്കുന്ന നമുക്കറിയാൻ പറ്റുമല്ലോ. പിന്നെ ഇങ്ങനെ ആകെ ഡൗണായി ഇവനകത്ത് തന്നെ ഇരിക്കുന്നു, വീഡിയോ ചെയ്യുന്നില്ല. എന്ത് വീഡിയോ ചെയ്യണം? ദിവസം രാവിലെ ഞാൻ ചോദിക്കും, എടാ നീ വീഡിയോ ഇന്ന് ഇടുന്നില്ലേ? ആ ഇടാ, ഇന്നെന്തായാലും ഇടും, ഇന്നെന്തായാലും ഇടും. അല്ലെ ഇവന്റെ പ്രകൃതം അങ്ങനെ അല്ലായിരുന്നല്ലോ, എപ്പോഴും നല്ല ത്രസിച്ചിങ്ങനെ നിൽക്കുന്ന ഒരു പ്രകൃതം. പക്ഷെ അതിൽ നിന്നൊക്കെ ഒന്ന് പോയി എന്തുകൊണ്ടോ കാര്യം ചോദിച്ചിട്ടറിയാം, എല്ലാത്തിൽ നിന്നും ഇങ്ങനെ ഡൗണായി ഉള്ളിൽ ഉൾവലിയുന്ന ഒരവസ്ഥ. അപ്പോഴാണ് അല്ലെങ്കിൽ അന്നേരം ഞാനാണ് ഇവനോട് പറഞ്ഞത്, എന്തായാലും നമുക്കൊരു ആസ്ട്രോളജി ഈ പിന്നെ എന്തുവാ ജ്യോതിഷം പോയി നമുക്കൊന്ന് കാണാം എന്തായാലും.
ജ്യോതിഷം.
അപ്പൊ ചെറിയ ചെറിയ നമുക്കറിയാൻ പറ്റത്തില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ.
എനിക്ക് സത്യം പറഞ്ഞ ഫ്രാങ്ക്ലി എനിക്കത് ഒരു വിശ്വാസമില്ല.
ഇവൻ ഒരു വിശ്വാസവും ഇല്ലെന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസവും ഇല്ല.
അമ്മ മറ്റേ അവിടെ പോടാ.
രണ്ടുപേരും അമ്മമാർ പറഞ്ഞിട്ട് ഒരു ജ്യോത്സ്യനെ കാണാൻ വേണ്ടി പോവാണ്. രണ്ടുപേരും ചൂസ് ചെയ്യുന്ന ആപ്പ് ആസ്ട്രോ ടോക്ക് തന്നെയാണ്. നമ്മുടെ ജ്യോത്സ്യൻ്റെ പേര് പല്ലവി ഗാരു. പല്ലവി ഗാരു രണ്ടുപേരുടെ അടുത്ത് എന്താണ് ചോദിക്കുന്നത്?
പല്ലവി.
ആ Pallavi Garu on Astro Talk life തന്നെ കംപ്ലീറ്റ്ലി മാറി. പുള്ളിക്കാരി എൻ്റെ അടുത്ത് ഡേറ്റ് ഓഫ് ബർത്തും ടൈമും മാത്രം ചോദിച്ചുള്ളൂ. ഞാനത് പറഞ്ഞു കൊടുത്തപ്പോൾ തന്നെ പുള്ളിക്കാരി ചോദിച്ചു, എന്തെങ്കിലും ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ടോ, അല്ലെങ്കിൽ വീട് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും സ്ട്രഗിൾ ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാനത് കേട്ടോണേ സത്യം പറയല്ലോ ശരിക്കും അങ്ങ് ഞെട്ടിപ്പോയി.
പിന്നെ അമ്മ ഞാൻ പറഞ്ഞില്ല, എല്ലാ ദിവസവും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ഞാനവിടുത്തെ ഓക്കെ ഗിവ് it try എന്ന രീതിക്ക് ഞാൻ ആസ്ട്രോ ടോക്ക് എന്ന് പറഞ്ഞ ഒരു ആപ്പ് ത്രൂ ഒരു ആസ്ട്രോളജറിനെ ഞാൻ പരിചയപ്പെട്ടു കേട്ടോ. പേര്, പുള്ളിക്കാരുടെ പേര് എന്ന് പറഞ്ഞാൽ പല്ലവി ഗാരു എന്നാണ്. ഓക്കെ, അപ്പൊ ഞാൻ സംസാരിച്ച് ഇത്രയുള്ളൂ. എന്നോട് സംസാരിച്ചപ്പോൾ തന്നെ എനിക്ക് സത്യം പറഞ്ഞ വിശ്വാസ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പൊ എന്നോട് അവർ ഇത്രയേ ചോദിച്ചുള്ളൂ, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും ഒന്ന് പറയാൻ പറഞ്ഞു. ഞാനിത് പറഞ്ഞ് അപ്പം തന്നെ എന്നോട് ചോദിച്ചതാണ് ഫിനാൻഷ്യൽ ഇത്തിരി പ്രശ്നങ്ങളൊക്കെ നേരിടുന്നുണ്ടല്ലേ എന്ന് എന്നോട് ചോദിച്ചു. അതുപോലെ തന്നെ നിങ്ങളുടെ വീട് റിലേറ്റഡ് ആണെന്ന് ചോദിച്ചു. എൻ്റെ ആളെ അപ്പം തന്നെ ഞാൻ ഒന്ന് ഇതായി ഞെട്ടിപ്പോയി.
രണ്ടുപേരുടെ ഈ സെയിം സാധനം തന്നെ. പല്ലവി ഗാരു എന്നിട്ട് രണ്ടുപേർക്കും രണ്ട് സൊല്യൂഷനും കൊടുക്കും.
ഞെട്ടാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ മാത്രം ഒതുങ്ങി ചേർന്ന സാധനം. അപ്പം ഞാൻ, മമ്മി, ഡാഡി ഈ മൂന്ന് പേരിൽ ഒതുങ്ങുന്ന സാധനം പുള്ളിക്കാരി ഇങ്ങോട്ട് കാര്യങ്ങൾ പറഞ്ഞ് വന്നപ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടി ട്രസ്റ്റായി.
ഞാൻ ഓർത്തില്ല, കാരണം ഇത് എല്ലാവർക്കും ഒന്നും അറിയത്തൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇത് അത് കൂടാണ്ട് കുറേ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അവർ പറഞ്ഞു തന്നെ. എന്ന് പറഞ്ഞാൽ ഇത് എനിക്കും എൻ്റെ ഫാമിലിക്ക് മാത്രം ക്ലോസ് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞപ്പോൾ എനിക്ക് അതിനോട് ഇത്തിരി വിശ്വാസം വന്നു. ഞാൻ പറഞ്ഞു എൻ്റെ മോനെ കൊള്ളാമല്ലോ സംഭവം,
അപ്പോഴത്തേക്കും എന്താ പറയുക, എൻ്റെ കാര്യങ്ങൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻസ് പാസ്റ്റ് ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പുള്ളിക്കാരി എനിക്ക് 2 സൊല്യൂഷൻ തന്നു to follow on 9 days. And അവിടെ തൊട്ട് കാര്യങ്ങളെല്ലാം മാറി. എനിക്കറിയാം
അടിപൊളി. അങ്ങനെ അവരെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ രണ്ട് സൊല്യൂഷൻസ് ആണ് ഗൈസ് എനിക്ക് പറഞ്ഞു തന്നത്. ഒരെണ്ണം ഞാനായിട്ട് ചെയ്യാൻ, ഒരെണ്ണം ഞാൻ എൻ്റെ ഫാമിലിയും കൂടെ 9 ദിവസം ഒരു കാര്യം ചെയ്യണം. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ സത്യം പറയാലോ ഗൈസ്, ലോൺ സാങ്ഷനായി. എന്താണെന്ന് അറിയത്തില്ല, ലോൺ സാങ്ഷനായി. ഞാൻ എന്തായാലും കംപ്ലീറ്റ്ലി ഹാപ്പിയായി.
ഇത് എങ്ങനെ വർക്ക് ചെയ്യുന്ന അറിയത്തില്ല. പക്ഷേ പുള്ളിക്കാരിയായിട്ട് സംസാരിച്ച് ഒരു മാസത്തിനുള്ളിൽ നമ്മൾ പോയ പൈസയൊക്കെ തിരിച്ച് വരാൻ തുടങ്ങി.
ഓക്കെ, അങ്ങനെ ഇവർ ഇവരുടെ പ്രശ്നങ്ങളെല്ലാം തീർന്ന് രണ്ടുപേരും ഇവരെ വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്യും.
പുള്ളിക്കാരി നമ്മൾ വീടിൻ്റെ വശത്തേക്ക് വിളിച്ചില്ലേ?
പക്ഷേ വരാൻ പറ്റിയില്ല. കാര്യം ഈ പേഴ്സണൽ ഇവൻറ്റ്സ് ഒന്നും അവർക്ക് വരാൻ പറ്റത്തില്ല.
അതല്ല ഞാൻ പേഴ്സണലി ഇൻവൈറ്റും ചെയ്ത് ഇതെല്ലാം ഈ വീഡിയോ പണി കഴിഞ്ഞിട്ട് നിങ്ങളൊരു ദിവസം ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നോ വരത്തില്ല, അങ്ങനെയല്ല പേഴ്സണൽ ഇവന്റ്സിനൊന്നും അവർ വരത്തില്ല എന്നൊക്കെ പറഞ്ഞു. കാരണം എനിക്ക്
എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. ഇപ്പം എൻ്റെ പ്രശ്നങ്ങൾ പറയുന്ന സുഹൃത്തുക്കളെ, ഞാൻ ഫേസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണൽ ഇഷ്യൂസും ഫിനാൻഷ്യൽ സിറ്റുവേഷൻസ് ആണ്. പക്ഷേ മറ്റു ചിലർക്കാണെങ്കിൽ ലവ് ആൻഡ് റിലേഷൻഷിപ്പാണ്, ചിലർക്ക് കരിയർ, മറ്റു ചിലർക്ക് ബിസിനസ്. സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോട് സജസ്റ്റ് ചെയ്യാണ്, go talk to an astrologer. നിങ്ങൾക്ക് കുറച്ചധികം ഡയറക്ഷൻസ് അവിടെ നിന്ന് കിട്ടും. ഒരു കാര്യം ചെയ്യാം, ആസ്ട്രോടോക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ ലിങ്കും കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷനിലും കമന്റിലും പിൻ ചെയ്തേക്കാം. By the way, first chat free ആണ് കേട്ടോ.
ദേ അവർ.
ഇപ്പം എന്തായാലും ഗൈസ് എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായി. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ കുറേ പ്രശ്നങ്ങൾ നേരിടാം. അത് ചിലപ്പോൾ ബിസിനസ്സിൻ്റെ ആവാം, ചിലപ്പോൾ ഫിനാൻഷ്യലി ആവാം, ചിലപ്പോൾ ഫാമിലി ആവാം, ലവ് ലൈഫ് ആവാം, റിലേഷൻഷിപ്പ് ആവാം, എന്ത് വേണമെങ്കിലും ആവാം. അപ്പം നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ പറയുവാണ് ജസ്റ്റ് നിങ്ങൾ പറ്റുവാണെങ്കിൽ ഒരു ആസ്ട്രോളജറിനെ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പോയി ഒന്ന് ജസ്റ്റ് കാണുവാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ സാധനം ഇത് ഓക്കെ ആവും. കാരണം എൻ്റെ ലൈഫിൽ ഓക്കെ ആയി. അതുപോലെ തന്നെ ഇപ്പോൾ ആസ്ട്രോടോക്ക് എന്ന് പറഞ്ഞ ആപ്പ് ത്രൂ ആണ് ഞാൻ എൻ്റെ പ്രോബ്ലംസ് എല്ലാം സൊല്യൂഷൻസ് കണ്ടെത്തിയത്. That is through പല്ലവി കാര്യം എന്നൊരു പെങ്കൊച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ താഴത്ത് ഇട്ട് കൊടുത്തേക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചെക്കൗട്ട് ചെയ്യാം. ഓക്കെ, കാരണം നിങ്ങൾ ക്ലിക്ക് ചെയ്തും ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചും അത് ത്രൂ ചെയ്യുവാണെങ്കിൽ എൻ്റെ Subscribers അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് ചാറ്റ് ഫ്രീ ആയിരിക്കും.
ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ഏകദേശം ഒരു കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇവർ ഇവരുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്തിട്ട് ആണ് ഈ ഒരു പ്രൊമോഷൻ ചെയ്തിരിക്കുന്നത്. It's a kind of manipulation, seriously manipulation ആണ്. രണ്ടും പക്കാ സ്ക്രിപ്റ്റഡ് സാധനങ്ങളാണ്. സൊസൈറ്റിയിൽ നിങ്ങളുടെയൊക്കെ ഇൻഫ്ലുവൻസ് ഭയങ്കര വലുതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്ന് പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളെ ഫോളോ ചെയ്യുന്ന വലിയൊരു വിഭാഗം ആൾക്കാരുണ്ട്. അവർ ഈ കാര്യം വിശ്വസിക്കുകയും ഈ പല്ലവി ഗാരു എന്ന് പറയുന്ന അവർക്ക് നല്ല രീതിയിലെ ക്ലയൻസിനെ കിട്ടുകയും ചെയ്യും. ഈ രണ്ട് വീഡിയോയും കാണുമ്പോൾ ഒരുമാതിരി കള്ളം പറഞ്ഞ് ആളുകളെ ഇതിനകത്തോട്ട് വലിച്ചഴക്കുന്ന പോലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഫോളോവേഴ്സിനെ തന്നെ ചതിക്കുന്ന പോലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സോ വിത്ത് ഓൾ റെസ്പെക്റ്റ് ആണ് ഞാൻ ഈ പറയുന്നത്. എനിക്ക് നിങ്ങളോട് പേഴ്സണൽ ഒരു രീതിയില്ല. പക്ഷേ ഈ രണ്ട് വീഡിയോയും കണ്ടപ്പോൾ സോ എനിക്ക് പറയാതിരിക്കാൻ തോന്നുന്നില്ല, അതുകൊണ്ടാണ് ഈ പറയുന്നത്. നിങ്ങൾക്ക് ജോത്സ്യനെയോ ഒക്കെ കാണണമെങ്കിൽ കണ്ടോ, നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞോ, ഓക്കെ. പക്ഷേ അതൊരു പ്രൊമോഷനാക്കി അത് സ്വന്തം ജീവിതത്തിലെ ഒരു സംഭവമായിട്ട് കണക്ട് ചെയ്ത് അതൊരു പ്രൊമോഷൻ മെത്തേഡാക്കി കാണിച്ച് ആൾക്കാരിങ്ങനെ പറ്റിക്കരുത്. സോ അത് ഭയങ്കര ബോറായിട്ടുള്ള പരിപാടിയാണ്. പ്രത്യേകിച്ച് നിക്കൊക്കെ സീരിയസ്ലി നിങ്ങളെയൊക്കെ ഭയങ്കരമായിട്ട് ആൾക്കാർ നിക്ക് അതുപോലുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളെയൊക്കെ ഭയങ്കരമായിട്ട് അമിതമായ ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്. സോ അവരെ ഇങ്ങനെ പറ്റിക്കരുത്. രണ്ടുപേരുടെയും വീഡിയോ ഒരുമാതിരി പക്കാ സ്ക്രിപ്റ്റ് സാധനം, പക്കാ സ്ക്രിപ്റ്റ് സാധനം. നിങ്ങളുടെ ലൈഫിൽ നടന്ന കാര്യങ്ങളാണ് എങ്കിൽ പറഞ്ഞാൽ പോലും I don't think so. Seriously, this is very bad, very bad. And നിങ്ങൾ ഈ ഒരു പ്രൊമോഷന് വേണ്ടി നിങ്ങളുടെ അമ്മമാരെയും കൂടാണ് കരുവാക്കിയിരിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, സാധാരണ എല്ലാ വീട്ടിലും അറിയാം അമ്മമാരാണ് ഈ ജ്യോത്സ്യൻ എന്നൊക്കെ ഈ ജ്യോത്സ്യം എന്ന് പറയുന്ന പരിപാടിക്കായിട്ട് നടക്കുന്നത്. അപ്പം അമ്മമാരെയും കൂടെ പിടിച്ച് ആ ഒരു പ്രൊമോഷൻ്റെ പാർട്ടാക്കി. സോ എന്തിനാ നിക്കേ, എന്തിനാ സഞ്ജു? നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ആ ഒരു ജ്യോത്സ്യം വഴി കിട്ടുന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ വഴിക്ക് വിട്ടേക്ക്. വേറെ ആൾക്കാരുടെ തലയിലും കൂടെ ഈ ഒരു സാധനം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് ഒട്ടും നല്ലതല്ല. ഇതൊക്കെ കുറേ കാലം കഴിയുമ്പോൾ ചിലപ്പോൾ വല്ല സ്കാമെന്നോ തട്ടിപ്പെന്നോ വെട്ടിപ്പെന്നോ ഒക്കെ പറഞ്ഞ് വരാം. അപ്പം ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ചെയ്തതൊക്കെ തെറ്റാണെന്ന് തോന്നും. സോ അതുകൊണ്ട് ഈ മാതിരി പരിപാടി ഒന്നും ചെയ്യാതിരിക്കുക, അതായിരിക്കും നല്ലത്. എന്തിനാ വെറുതെ? പിന്നെ ഇതൊരു പ്രൊമോഷൻ സംബന്ധിച്ചുള്ള ഒരു വീഡിയോ അതിൻ്റെ പേരിൽ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് എൻ്റെ വീഡിയോ അവസാനിപ്പിക്കാം. ബിനോമോ എന്ന് പറയുന്നൊരു സാധനം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ബിനോമോ എന്ന് പറയുന്നൊരു ട്രേഡിംഗ് ആപ്പ് ഇപ്പോഴും സ്റ്റിൽ പല പ്രമുഖ യൂട്യൂബേഴ്സും ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഈ സാധനം, ഈ ബിനോമോ എന്ന് പറയുന്ന സാധനം പക്കാ ഫേക്ക് സാധനമാണ്. ഫേക്ക് എന്ന് മീൻസ് നിങ്ങൾക്ക് അതിനകത്ത് കയറി കളിച്ചു കഴിഞ്ഞാൽ പൈസ കിട്ടും, പക്ഷേ ലോങ് ടൈം ആയിട്ട് ഒരു കുഞ്ഞിനും പൈസ കിട്ടില്ല. അത് കറക്റ്റ് നിങ്ങൾക്ക് ട്രേഡിംഗ് എന്താണ് എന്ന് അറിയാത്തതിൻ്റെ പേര് മാത്രമാണ് ഈ ബിനോമോ അല്ലെങ്കിൽ ഒളിം ട്രേഡ് എന്നൊക്കെ പറഞ്ഞ ഈ സാധനത്തിൻ്റെ പുറകെ പോകുന്നത്. സോ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു വീഡിയോ ചെയ്യണമെങ്കിൽ 3 years മുമ്പ് ഷാരിഖ് ഷംസുദ്ദീൻ എന്ന് പറയുന്നൊരു പുള്ളിയുണ്ട്. പുള്ളിയെ പലർക്കും അറിയാമായിരിക്കും. കേരളത്തിലെ ട്രേഡിംഗ് ആൾക്കാരെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു മനുഷ്യനാണ്. അങ്ങനെ ഇതിനെപ്പറ്റി കിടില ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ എൻ്റെ കമൻറ്റ് സെക്ഷനിൽ കൊടുത്തേക്കാം. ഒന്ന് കണ്ടു പോയി കഴിഞ്ഞാൽ ഈ ബിനോമോ എന്ന് പറയുന്ന സാധനത്തിനെ പറ്റി ഒരു ക്ലിയർ പിക്ചർ കിട്ടും. സോ നമ്മുടെ പല ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ വ്ളോഗേഴ്സ് ആയാലും എന്ത് തേങ്ങയാണെങ്കിലും ഇവർ ഇതിനെപ്പറ്റിയൊന്നും പ്രോപ്പറായിട്ട് സ്റ്റഡി ചെയ്യാതെ അല്ലെങ്കിൽ ഇതിൻ്റെ ദൂഷ്യഫലങ്ങളെ പറ്റി ഒന്നും അറിയാതെയാണ് ഈ പ്രൊമോഷൻ മെത്തേഡ്സ് ഒരുപാട് ചെയ്യുന്നത്. സോ ഇനിയെങ്കിലും നിങ്ങൾ ഒരു ജസ്റ്റ് ഒരു അവയർനെസ് ഇതൊന്ന് സ്റ്റഡി ചെയ്തിട്ട് ഇതൊന്ന് പ്രൊമോഷൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കാര്യമായിരിക്കും. കാരണം നിങ്ങളെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ വാക്കുകൾ അതുപോലെ കേൾക്കുന്ന ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ ചുറ്റുമുണ്ട്. സോ അന്നേരം അത്രയും ആൾക്കാരെ വഞ്ചിപ്പിക്കുകയാണ് നിങ്ങൾ ഈ മാതിരി പ്രൊമോഷനിലൂടെ ചെയ്ത് കൂട്ടുന്നത്. സോ പ്ലീസ് ഇങ്ങനെയുള്ള അലമ്പ് പരിപാടികളൊന്നും ചെയ്യാതിരിക്കും. ഈ ബിനോമോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഗെയിമിങ്ങിൻ്റെ പരിപാടികളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പൈസ ഇവർ കൊടുക്കുന്നുണ്ട്. ആ പൈസ കൊടുത്തിട്ടാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. അന്നേരം ഇവർ ഈ പൈസയുടെ കണ്ടിട്ട് 1 ലക്ഷം ഒക്കെ കണ്ടിട്ട് നല്ല രീതിയിൽ അങ്ങ് ഒരു 5 മിനിറ്റ് സംസാരിക്കുന്ന 1 ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് പൊളിക്കുമോ? അപ്പം ഇവരൊന്നും നോക്കത്തില്ല, കണ്ണു അടച്ച് ഇതിനങ്ങ് പ്രൊമോട്ട് ചെയ്യും. പക്ഷെ അതിൻ്റെ പുറകിൽ നിങ്ങളെ Subscribers അല്ലെങ്കിൽ നിങ്ങളെ വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാർ വഞ്ചിക്കപ്പെടുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. സോ ഇനിയെങ്കിലും ഒരു പ്രൊമോഷൻ ചെയ്യുമ്പോൾ അതിനെപ്പറ്റി കൃത്യമായി പഠിച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതെനിക്ക് പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ ശരിയെങ്കിൽ.